വെറൈറ്റി കളക്ഷൻസും അഫോർഡബിൾ റേഞ്ചിലും വന്നേക്കുന്ന ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റാണ്. 250, 300, 350 റേഞ്ചിലുള്ള നെക്ലസ്, 220-ന്റെ അഡ്ജസ്റ്റബിൾ പാലക്ക ബാംഗിൾസ്. ഇത് വന്നേക്കുന്ന 380 രൂപയിൽ വരുന്ന 6 പിടി മാലയാണ്. ആലകൃഷ്ണന്റെ ലോക്കറ്റുമായിട്ടുള്ള 700 രൂപയുടെ താലി ചെയിനുകളാണ് കാണുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഭംഗിയുള്ള ലോക്കറ്റ് കളക്ഷൻസ് ആണ്. മാച്ചബിൾ ആയിട്ടുള്ള മാലയും നമുക്ക് അവൈലബിൾ ആണ്. കമ്മൽ കളക്ഷൻ ഒരു ജോഡിയുടെ റേറ്റ് 90 ആണ് വന്നേക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് മോഡലുകളാണ്. ഇത് വന്നേക്കുന്ന 120 ആണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നേക്കുന്ന. മൾട്ടി കളേർഡ് ക്യാഷ് കമ്മലുകൾ 100-ഉം 120-ഉമാണ് വില വരുന്നത്. പർച്ചേസ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള 12 പിടി താലിമാലകളുടെ കളക്ഷനാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. 1600 ആണ് 12 പിടി മാലയുടെ റേറ്റ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുക്കുക. ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ച് ഓർഡറുകൾ പ്ലേസ് ചെയ്തേക്കുക. Home delivery with cash on delivery available ആക്കിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി പാറ്റേണുകളാണ്. എല്ലാം തന്നെ സ്വർണ്ണ സമാനമായ ഫാഷനുകളാണ്. 10 പിടി 980-ന്റെ മാല വിത്ത് കുരിശിന്റെ താലിയാണ് പെയർ ചെയ്തേക്കുന്നത്. 1200 രൂപയുടെ സ്പെഷ്യൽ ചെയിനാണ് വന്നേക്കുന്നത്. 1600 രൂപയുടെ 12 പിടി കളക്ഷനാണ്. എല്ലാം തന്നെ നമ്മൾ സൈഡിൽ റേറ്റും എത്ര പിടിയാണെന്ന് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഫോട്ടോ എടുത്ത് അഡ്രസ്സ് അയയ്ക്കുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഭംഗിയിലുള്ള കളക്ഷൻസാണ് ഓരോന്നും വന്നേക്കുന്ന. 980-ൽ വന്നേക്കുന്ന മുത്തോട് മുത്തിന്റെ സൂപ്പർ ഒരു ഡിസൈനാണ്. വിത്ത് ശംഖുതാലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എല്ലാം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷൻ 499-ൽ വന്നേക്കുന്ന ചെയിൻ ലോക്കറ്റ് കളക്ഷൻ, 600-ന്റെ പാലക്ക സെറ്റ് തുടങ്ങിയിട്ടുള്ള വെറൈറ്റി വൈറ്റ് ഗോൾഡ് കൊലുസും മാലയുമായിട്ടുള്ള കളക്ഷൻസാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. എല്ലാം തന്നെ റേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. 700 ആണ് ഈ 10 പിടി മാലയുടെ റേറ്റ് വന്നേക്കുന്നത്. മുത്തോട് മുത്ത്, സൈലോ കട്ട എല്ലാം തന്നെ അവൈലബിൾ ആണ്. വിത്ത് താലിയാണ് റേറ്റ് കൊടുത്തേക്കുന്നത്. 6 പിടി മാല 220 ആണ് റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയിലുള്ള മോഡലുകളാണ്. 175-ന്റെ 6 പിടി ചെറിയ മാലകളാണ്. എല്ലാം തന്നെ വെറൈറ്റി കളക്ഷൻ. 210, 180, 190 റേഞ്ചുകൾ, 350-ന്റെ, 390-ന്റെ റേറ്റിലുള്ള താലിമാലകൾ, എല്ലാ റേറ്റുകൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. Home delivery with cash on delivery available ആയിട്ടുള്ള അടിപൊളി.